ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അതിലുപരി ചോറിനും പറ്റിയ ഒരു നാടൻ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ കറി വയ്ക്കുന്നതിനായിട്ട് 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ചിക്കന് ആവശ്യമായ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര് അത് നമുക്കിങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിപ്പിക്കാം. ചിക്കനിൽ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട്. ചിക്കൻ 1 മണിക്കൂറായി നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അതെന്തായി എന്ന് നോക്കാം. ദാ ഈ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിൽ ചേർക്കേണ്ടതായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 2 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചുമന്നുള്ളി ഒരു 20 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 8 പച്ചമുളക്, ഒരു തക്കാളി, ഇത്രയും നമ്മൾ എടുത്തിരിക്കുന്നു. അടുപ്പിൽ വച്ചിരിക്കുന്ന ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഉരുളിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, സവോള അരിഞ്ഞത്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എണ്ണയിൽ കിടന്ന് എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ.
സവോളയും മറ്റും നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. മഞ്ഞൾപ്പൊടി നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചതുകൊണ്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. എല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. പൊടികളും സവോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി. പൊടികളുടെ പച്ചപ്പ് മാറട്ടെ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ചിക്കൻ കറി വെന്ത് പാകമാകുമ്പോൾ കുറവ് തോന്നുകയാണെങ്കിൽ പിന്നീട് ചേർത്താൽ മതിയാകും. പൊടികളുടെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം, 1 കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു കപ്പിന് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസുകളെല്ലാം നമ്മൾ ഉരുളിയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ കറി എന്തായി എന്ന് നോക്കാം. പാകമായിട്ടുണ്ട്. കുറച്ച് ചാറ് വേണം കറിക്ക്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർക്കണം. നമ്മുടെ കറിക്ക് ഉപ്പ് പാകമാണ് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില കൂടി തൂക്കിക്കൊടുക്കാം. ഈ ചിക്കൻ കറി നമ്മൾ കുറച്ച് ചാറോട് കൂടിയാണല്ലോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, അപ്പം, ഇടിയപ്പം ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ.